മക്കളെ, മാഷ് തന്ന സമ്മാനം തുറന്നു നോക്കട്ടെ ഞാൻ.
ആ, എന്ത് സമ്മാനം മാഷ് കൊടുത്തിരിക്കുന്നതെന്നറിയോ? എൻ്റെ മക്കളുടെ കയ്യിലെല്ലാം ഉള്ളൊരു സമ്മാനമാണ്. ഞാൻ കൂടി സഹായിക്കട്ടെ മോട്ടു? ആ, ദാ മാഷ് കൊടുത്ത സമ്മാനം എന്താണെന്ന് മോട്ട് കാണിച്ചു തരാൻ പോവുകയാണ്. എന്താ സമ്മാനം? ദാ എൻ്റെ എല്ലാ മക്കളുടെയും കയ്യിലുള്ള മഞ്ചാടി സഞ്ചി. മോട്ടു, മഞ്ചാടി സഞ്ചി ഇഷ്ടപ്പെട്ടോ മോട്ടുവിന്?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു അല്ലേ? എന്നാൽ നമുക്കൊരു കാര്യം ചെയ്താലോ? ഈ മഞ്ചാടി സഞ്ചിയിലെ സാധനങ്ങൾ വെച്ച് ഒരു കളി കളിച്ചാലോ? ആ, അപ്പം എൻ്റെ മക്കളും റെഡിയല്ലേ? നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു കളി കളിക്കാം അല്ലേ? ആ മഞ്ചാടി സഞ്ചി എല്ലാവരുടെയും അരികിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ? ആ, ഉണ്ട്. എന്താണ് കളിയെന്ന് പറയട്ടെ? ആ, എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങളെല്ലാവരും നിങ്ങളുടെ മഞ്ചാടി സഞ്ചിയിൽ നിന്ന് കല്ലുകളോ മുത്തുകളോ മഞ്ചാടികളോ പുളിങ്കുരുവോ ഏതെങ്കിലും ഒന്ന് ഒൻപതെണ്ണം എണ്ണിയെടുത്ത് വയ്ക്കണം. മോട്ടു, മോട്ടു എന്താ എടുത്തു വയ്ക്കുന്നത്?
പുളിങ്കുരു.
ഓ, മോട്ടു പുളിങ്കുരുവാണ് എടുത്തു വയ്ക്കുന്നത് എന്നാണ് പറയുന്നത്. എൻ്റെ മക്കൾ ഏതെങ്കിലും ഒന്ന് ഒൻപതെണ്ണം എണ്ണിയെടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം മോട്ടു ഒൻപതെണ്ണം എണ്ണിയെടുത്ത് വെച്ചോളൂ. മക്കളും കൂടെ ചെയ്യണേ. ആ ആ ഒന്ന്. ആ, എല്ലാവരും എണ്ണിയെടുത്ത് വയ്ക്കുന്നുണ്ടല്ലോ അല്ലേ? ആ ആ എത്രയായി മോട്ടു? ഒൻപതായോ? ആ, ദാ മോട്ടു ഒൻപത് പുളിങ്കുരു എണ്ണിയെടുത്ത് വെച്ച് കഴിഞ്ഞു. എൻ്റെ മക്കളെല്ലാവരും ഒൻപതെണ്ണം എണ്ണിയെടുത്ത് കഴിഞ്ഞോ? ആ, എല്ലാവരും എണ്ണിയെടുത്ത് വെച്ചു അല്ലേ? ഇനി കളി എന്താണെന്ന് പറഞ്ഞു തരട്ടെ. ആ, എൻ്റെ മക്കളൊരു കാര്യം ചെയ്യണം. നിങ്ങളുടെ മുന്നിൽ ഒരു കുഞ്ഞു വട്ടം വരക്കണം. ഒരു കടലാസിലൊരു വട്ടം വരച്ചു വെച്ചാലും മതി. എങ്ങനെയാണെന്ന് മാഷ് കാണിച്ചു തരട്ടെ. ദാ ഇതുപോലെ ഒരു കുഞ്ഞു വട്ടം കടലാസിൽ വരയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അതിനു മുന്നിൽ ഒരു കുഞ്ഞു വട്ടം വരയ്ക്കാം. എല്ലാവരും വരച്ചോളൂ. ആ ഒരു കടലാസ് എടുത്ത് പെൻസിലെടുത്ത് ദാ ഒരു കുഞ്ഞു വട്ടം എല്ലാവരും വരച്ചു വെക്കണം. ആ എല്ലാവരും വരച്ച് റെഡിയായോ? ഇനി എൻ്റെ മക്കൾ എന്ത് ചെയ്യണമെന്ന് പറയട്ടെ. നമ്മൾ നേരത്തെ എണ്ണി വെച്ച സാധനമുണ്ടല്ലോ, ആ അത് ഒൻപതെണ്ണം നിങ്ങളെല്ലാവരും കയ്യിലേക്ക് എടുത്തു വയ്ക്കൂ. ദാ മോട്ടു ഇവിടെ എണ്ണി വെച്ച പുളിങ്കുരു മാഷിദാ ഇങ്ങനെ എടുത്ത് മോട്ടുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. മോട്ടു, ദാ നേരത്തെ എണ്ണി വെച്ച ഒൻപത് പുളിങ്കുരു നിങ്ങളെല്ലാവരും എടുത്തു വെച്ചോ? ആ ഇനി എന്താണ് കളിയെന്ന് പറയട്ടെ. ആ നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ ദാ ഇങ്ങനെ മുന്നിലുള്ള വട്ടത്തിന് മുകളിൽ കൊണ്ടുവന്ന് താഴേക്കിടണം. അപ്പോൾ കൂടുതൽ എണ്ണം വട്ടത്തിനകത്ത് വീണത് ആരാണോ അവരാണ് ജയിക്കുക. അപ്പോ മോട്ടു, നമുക്ക് മത്സരം തുടങ്ങിയാലോ? അപ്പോ മോട്ടു എന്ത് ചെയ്യണം? ദാ ഇതുപോലെ വട്ടത്തിന് മുകളിലേക്ക് കൈ കൊണ്ടുവന്ന് പുളിങ്കുരു താഴേക്കിടണം. എൻ്റെ മക്കളെന്ത് ചെയ്യും? ആ നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ വട്ടത്തിന് മുകളിൽ കൊണ്ടുവന്ന് താഴേക്കിടണം. അപ്പൊ നമുക്ക് കളി തുടങ്ങിയാലോ? ദാ മോട്ടു വട്ടത്തിനകത്തേക്ക് ഇടാൻ പോവുകയാണേ. നിങ്ങളെല്ലാവരും ചെയ്യണേ. Ready, one two three. ആ മോട്ടു കളിച്ചപ്പോ വട്ടത്തിനകത്ത് മൂന്ന് പുളിങ്കുരുവാണ് വീണത്. ഇനി നിങ്ങളുടെ മുന്നിലെ വട്ടത്തിനകത്ത് എത്ര സാധനങ്ങളുണ്ടെന്ന് എണ്ണി നോക്കി എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ. ദാ മാഷ് എൻ്റെ കയ്യിലുള്ള ഈ പുളിങ്കുരു വട്ടത്തിന് മുകളിൽ കൊണ്ടുവന്ന് താഴേക്കിടാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ ദാ ഇതുപോലെ വട്ടത്തിന് മുകളിലേക്ക് കൊണ്ടുവന്നല്ലോ. Ready, one two three. നിങ്ങളെല്ലാവരും നിങ്ങളുടെ മുന്നിലെ വട്ടത്തിൽ എത്രയാ വീണതെന്ന് എണ്ണി നോക്കൂ. മാഷ് ദാ ഇവിടെ എത്ര വീണിട്ടുണ്ടെന്ന് എണ്ണി നോക്കട്ടെ. എല്ലാവരും എണ്ണണേ. ദാ നിങ്ങളെല്ലാവരും എണ്ണിക്കഴിഞ്ഞല്ലോ. ആ എത്ര എണ്ണമാണ് വട്ടത്തിനകത്തുണ്ടായത്? എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ. ആ ഇനി മാഷിന് കിട്ടിയത് എത്രയെന്ന് പറയട്ടെ. മോട്ടു, മാഷിന് എത്രയാണ് കിട്ടിയെന്ന് പറയട്ടെ. ദാ രണ്ടെണ്ണം. മോട്ടുവിന് എത്രയാ കിട്ടിയത്?
മൂന്ന്.
മൂന്നെണ്ണം. ആഹാ, മാഷക്ക് രണ്ടെണ്ണം, മോട്ടുവിന് മൂന്നെണ്ണം. അപ്പൊ ആർക്കാ കൂടുതൽ കിട്ടിയത്? മാഷിനാണോ മോട്ടുവിനാണോ?
മോട്ടുവിനാണല്ലേ? അപ്പൊ ആരാ ജയിച്ചത്? മോട്ടുവാണ് ജയിച്ചത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്ന് മോട്ടുവിന് കൈയടി കൊടുത്താലോ? ആ, മോട്ടുവാണ് ഈ കളിയിൽ ജയിച്ചത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദാ മോട്ടുവിന് കിട്ടിയ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് നോക്കിയാലോ? ആ, എന്തൊക്കെ സമ്മാനങ്ങളായത്? ആ ആ ലഡുവുണ്ട്, ആപ്പിളുണ്ട്, ആ പഴമുണ്ട്, പിന്നെയോ ആ കാരറ്റുമുണ്ട്. ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലോ മോട്ടു. ആ, ഒരുപാട് സമ്മാനം കിട്ടിയിട്ടുണ്ടല്ലേ? ഇനി നമുക്കൊരു കാര്യം ചെയ്താലോ? ആ, ഓരോ സമ്മാനവും എത്ര എണ്ണം വീതമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് എണ്ണി നോക്കിയാലോ? ആ, എല്ലാവർക്കും ചേർന്ന് എണ്ണാലോ? ആദ്യം നമുക്ക് എത്ര ലഡുവുണ്ടെന്ന് എണ്ണി നോക്കിയാലോ? ആ, എണ്ണിയാൽ മാത്രം പോരാ. എൻ്റെ മക്കൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങളുടെ കയ്യിലുള്ള നോട്ട് പുസ്തകത്തിലേക്ക് എത്രയുണ്ടെന്ന് എഴുതുകയും ചെയ്യണം. മോട്ടു, അപ്പം നമുക്ക് എത്ര ലഡുവുണ്ടെന്ന് എണ്ണിയാലോ? എല്ലാവരും എണ്ണി നോക്കിയല്ലോ. ഇനി എത്ര ആപ്പിളുകളുണ്ടെന്ന് എണ്ണിയാലോ? ദാ എൻ്റെ മക്കളെല്ലാവരും ഒന്ന് എണ്ണി നോക്കൂ, എത്ര ആപ്പിളുകളുണ്ടെന്ന്. മോട്ടുവും എണ്ണണേ. ആ ആ എത്ര ആപ്പിളുകളുണ്ടെന്ന് എണ്ണി നോക്കിയില്ലേ? ആ, ഇനി എല്ലാവരും നോട്ട് പുസ്തകത്തിലേക്ക് എഴുതി വയ്ക്കൂ എത്ര ആപ്പിളുകളുണ്ടെന്ന്. ഇനി നമുക്ക് എത്ര പഴങ്ങളുണ്ടെന്ന് എണ്ണി നോക്കിയാലോ? ദാ എത്ര പഴങ്ങളാണ് മോട്ടുവിന് സമ്മാനമായി കിട്ടിയിരിക്കുന്നതെന്ന് എല്ലാവരും ഒന്ന് എണ്ണി നോക്കൂ. ആ, ശ്രദ്ധിച്ചെണ്ണണം, എല്ലാവരും എണ്ണണം. ദാ മോട്ടു കൂടി നിങ്ങളുടെ കൂടെ എണ്ണുന്നുണ്ടേ. എല്ലാവരും എണ്ണി നോട്ട് പുസ്തകത്തിലേക്ക് എഴുതിയല്ലോ. ആ, ഇനിയോ ഇനി എത്ര കാരറ്റുകളുണ്ടെന്ന് എണ്ണി നോക്കി നോട്ട് പുസ്തകത്തിലേക്ക് എഴുതി വയ്ക്കൂ. ശ്രദ്ധിച്ചെണ്ണണേ. മോട്ടു എണ്ണുന്നുണ്ടല്ലോ. ആ, ശരി. എത്ര കാരറ്റുകളുണ്ടെന്ന് എണ്ണി നോക്കിയോ? ആ, ഇനി എല്ലാവരും നോട്ട് പുസ്തകത്തിലേക്ക് എഴുതി വയ്ക്കൂ എത്ര കാരറ്റുകൾ ഉണ്ടായിരുന്നു. മോട്ടു എല്ലാം എഴുതി റെഡിയായല്ലേ? ആ, ഇനി നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഓരോന്നും ഒന്ന് എണ്ണി നോക്കിയാലോ? ആദ്യം നമുക്ക് എത്ര ലഡു ഉണ്ടെന്ന് എണ്ണി നോക്കാം അല്ലേ? ആ, നിങ്ങൾ എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ടല്ലേ? ആ, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇതോ ആറ്, ഏഴ്, എട്ട്, ഒൻപത്. എത്ര ലഡുവാ ഉള്ളത്? ഒൻപത്. മോട്ടു എത്ര എഴുതിയത്?
ആ, മോട്ടു എഴുതിയത് ഒൻപത്. ഇനി എൻ്റെ മക്കൾ എഴുതിയതൊന്ന് കാണിച്ചു തന്നെ. ആഹാ, എല്ലാവരും ഒൻപത് എന്ന് എഴുതിയിട്ടുണ്ടല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരു കയ്യടി. ഇനി നമുക്കൊരു കാര്യം ചെയ്താലോ? എത്ര ലഡു ഉണ്ടെന്ന് മോട്ടു എഴുതിയത് നമുക്കിവിടെ ചേർത്ത് വയ്ക്കാം അല്ലേ? ആ, വെച്ചോളൂ മോട്ടു. ഒൻപത്. ഇനി നമുക്ക് ആപ്പിളുകൾ എണ്ണി നോക്കിയാലോ? എണ്ണാലോ മോട്ടു? ആ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. എല്ലാവരും എഴുതിയിട്ടുണ്ടോ? എത്രയാ എൻ്റെ മക്കൾ എഴുതിയത്? ഒന്ന് കാണിച്ചു തരൂ. ആ, ദാ മക്കൾ എഴുതിയത് കാണുന്നില്ലേ മോട്ടു? ഇനി മോട്ടു എഴുതിയത് കാണാമല്ലേ? ഒന്ന് കാണിക്കൂ മോട്ടു. ദാ എത്രയാ? ആറ്. എത്ര ആപ്പിളുകളാ ഉണ്ടായിരുന്നത്? ആറ്. മോട്ടു എത്ര എഴുതിയത്? ആറ്. എൻ്റെ മക്കൾ എത്ര എഴുതിയത്? ആറ്. അപ്പൊ എല്ലാവരും എഴുതിയത് ശരിയാണല്ലേ മോട്ടു? ഇനി നമുക്ക് അത് ആപ്പിളിന് നേരെ ചേർത്ത് വെച്ചാലോ? ദാ ആപ്പിളിന് നേരെ ഇങ്ങനെ ആറ് എന്ന് എഴുതിയത് ചേർത്ത് വെച്ചു. ഇനി നമുക്ക് എത്ര പഴമുണ്ടെന്ന് എണ്ണി നോക്കാം അല്ലേ? ദാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. One, two, three, four, five, six, seven. എത്ര പഴങ്ങളാ? ഏഴ്. എൻ്റെ മക്കളെല്ലാവരും എഴുതിയിരുന്നോ? ആഹാ, എല്ലാവരും എഴുതിയിട്ടുണ്ടല്ലേ? മോട്ടു എഴുതിയിരുന്നോ നോക്കാം അല്ലേ? മോട്ടു എത്രയാ എഴുതിയത്? ആഹാ, മോട്ടു മിടുക്കനാണല്ലോ. മോട്ടുവും ഏഴ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ മോട്ടു, നമുക്കത് പഴത്തിന് നേരെ ചേർത്ത് വെച്ചാലോ? ദാ ഇങ്ങനെ ചേർത്ത് വെച്ചു. നമുക്ക് കാരറ്റുകൾ കൂടി എണ്ണി നോക്കാം അല്ലേ? ആ, ദാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. One, two, three, four, five, six, seven, eight. എത്രയാ? എട്ട്. നമുക്ക് ആദ്യം മോട്ടു എത്രയാണ് എഴുതിയിരിക്കുന്നത് നോക്കാം അല്ലേ? മോട്ടു ഒന്ന് കാണിച്ചു തന്നെ മോട്ടു. ആഹാ, മോട്ടു എഴുതിയിരിക്കുന്നത് കണ്ടോ? എത്രയാ? എട്ട്. എൻ്റെ മക്കൾ എഴുതിയിരിക്കുന്നത് കാണിച്ചേ.
എട്ട്. ആ, എല്ലാവരും നല്ല മക്കളാണ്. ദാ മോട്ടു അതവിടെ ചേർത്ത് വെച്ചു അല്ലേ? അപ്പോൾ നമ്മളെല്ലാം എണ്ണി എഴുതി വെച്ചു. മോട്ടു, എന്നാലൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ എൻ്റെ മക്കളോട് ഒരു കാര്യം ചോദിക്കട്ടെ? ആ മക്കളെ, ഇനി മാഷ് ഒരു കാര്യം ചോദിക്കുകയാണ്. എന്താണെന്നറിയോ? ദാ മോട്ടുവിന് കിട്ടിയ ഈ സമ്മാനങ്ങളിൽ ഏതാണ് വലിയ കൂട്ടം, ഏതാണ് ചെറിയ കൂട്ടം? ആദ്യം ഏതാണ് വലിയ കൂട്ടമെന്ന് കണ്ടുപിടിക്കൂ. ആ, എല്ലാവരും കണ്ടുപിടിച്ചല്ലേ? ഇനി ഏതാണ് ചെറിയ കൂട്ടമെന്ന് കണ്ടുപിടിക്കൂ. ആ, അതും കണ്ടുപിടിച്ചു അല്ലേ? എന്നാ മാഷ് ചോദിക്കട്ടെ, ഏതാ വലിയ കൂട്ടം? ആ, ലഡുവിൻ്റെ കൂട്ടം അല്ലേ? അങ്ങനെയെങ്കിൽ ഏതാ ചെറിയ കൂട്ടം? ആ, ആപ്പിളുകളുടെ കൂട്ടം. മോട്ടു, എൻ്റെ മക്കൾ പറഞ്ഞത് ശരിയാണോ? ആ, മോട്ടു പറയുന്നു നിങ്ങളെല്ലാവരും പറഞ്ഞത് ശരിയാണെന്നല്ലേ? ഇനി എൻ്റെ മക്കൾ എന്ത് ചെയ്യണമെന്ന് പറയട്ടെ. ദാ ഇവിടെ നോക്കൂ, ഒൻപതുണ്ട്, ആറുണ്ട്, ഏഴുണ്ട്, എട്ടുണ്ട്. ഇതിനെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമപ്പെടുത്തി എഴുതണം. എല്ലാവരും നോട്ട് പുസ്തകം എടുത്ത് എഴുതി തുടങ്ങൂ. എങ്ങനെ എഴുതേണ്ടത്? ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമപ്പെടുത്തി എഴുതണം. എൻ്റെ മക്കൾ എഴുതുമ്പോഴേക്കും മോട്ടുവിനോട് ഞാനൊരു കാര്യം പറയട്ടെ. ദാ ഈ സമ്മാനങ്ങളെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമപ്പെടുത്തി വയ്ക്കാൻ പറയും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നോട്ട് പുസ്തകത്തിൽ എഴുതൂ. അപ്പോഴേക്കും മോട്ടു ദാ ഇവിടെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമപ്പെടുത്തി വയ്ക്കും. മോട്ടു ആദ്യം ഏതാ വെച്ചിരിക്കുന്നത്? ആറ്. അടുത്തതോ ഏഴ്, പിന്നെയോ എട്ട്, പിന്നെയോ ഒൻപത്. എൻ്റെ മക്കളെല്ലാവരും നോട്ട് പുസ്തകത്തിൽ ആറ്, ഏഴ്, എട്ട്, ഒൻപത്, സിക്സ് സെവൻ എയ്റ്റ് നയൻ ഇങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ആ മോട്ടു, എല്ലാവരും അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് അല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരു കയ്യടി കൊടുത്തേ. എല്ലാവർക്കും മോട്ടുവിൻ്റെയും മാഷുടെയും വക ഒരു കയ്യടി. എല്ലാവരും നല്ല മക്കളാണ്. ഇനി എൻ്റെ മക്കൾ എന്ത് ചെയ്യണമെന്ന് പറയട്ടെ. ആ, ഇപ്പോൾ നമ്മൾ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള സംഖ്യകൾ പഠിച്ചു കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഒന്ന് മുതൽ ഒൻപത് വരെ നോട്ട് പുസ്തകത്തിൽ ക്രമമായി എഴുതി വയ്ക്കണം.
ഇനി പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, കുട്ടികൾ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള സംഖ്യകൾ എണ്ണാനും എഴുതാനും കൂട്ടങ്ങളാക്കാനും ക്രമപ്പെടുത്താനും പഠിച്ചു കഴിഞ്ഞു. ഇത് ഉറപ്പിക്കുന്നതിനുള്ള കൂടുതൽ സന്ദർഭങ്ങൾ വീട്ടിലൊരുക്കാൻ ശ്രദ്ധിക്കണേ. മാത്രമല്ല ഒരു കാര്യം കൂടി, അടുത്ത ദിവസം ക്ലാസ് ആരംഭിക്കുമ്പോഴേക്കും കുട്ടികളുടെ മഞ്ചാടി സഞ്ചിയിൽ ദാ ഇതുപോലെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള സംഖ്യകളുടെ സംഖ്യാ കാർഡുകൾ കൂടി ഒരുക്കി കൊടുക്കണം. പ്രിയപ്പെട്ട മക്കളെ, ദാ മോട്ടുവിൻ്റെ പിറന്നാൾ ആഘോഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പോൾ എല്ലാവരും മോട്ടുവിനോടൊരു ബൈ പറഞ്ഞേ. ആ ബൈ ബൈ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.